ഹലോ, നമ്മുടെ മുടി എത്ര ഏജ് നമുക്കായാലും മുടി നല്ല വളർച്ച കിട്ടാനായിട്ടുള്ള കുറച്ച് രണ്ട് മൂന്ന് മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടുന്നതുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലും ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരുടെയും മുടിയും കൊഴിച്ചിൽ തുടങ്ങും. അത് എന്താ വെച്ചാൽ നമ്മുടെ തല തലയോട്ടിയിലുള്ള കൊളോജൻ്റെ അളവ് കുറയുമ്പോഴും വൈറ്റമിൻസിൻ്റെ അളവ് കുറയുമ്പോഴൊക്കെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ നല്ല ഭക്ഷണം നല്ല രീതിയിൽ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ അതിന് കുറവുണ്ടായിരിക്കും. അല്ലെങ്കിൽ തലമുടി തല തലയോട്ടിയൊക്കെ നല്ല രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുകയാണെന്ന് വെച്ചെങ്കിൽ, മുടി നന്നായി മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിലും കുറച്ച് കുറഞ്ഞ് കിട്ടും അതൊക്കെ. പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ കറക്റ്റ് ചെയ്തു പോയാൽ തന്നെ നമ്മുടെ മുടി അമ്പത് വയസ്സ് കഴിഞ്ഞാലും കൊഴിയില്ല, മുടി കൊഴിച്ചിലുണ്ടാവില്ല, ഉള്ള മുടി നമുക്ക് കിട്ടും. പിന്നെ ചെറുപ്പക്കാരാണെങ്കിൽ മുടി കൂടുതലായിട്ട് വളർന്നു വരും. അതിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡ് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന മെത്തേഡാണ് ഞാൻ പറയുന്നത്. നമ്മൾ എന്താ വെച്ചാൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തലയോട്ടി എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കും. എങ്ങനെ എണ്ണ അപ്ലൈ ചെയ്തുകൊണ്ടും കുറേ എണ്ണ തേച്ചുകൊണ്ടും നല്ല കാര്യം, അതിന് കുറച്ച് പ്രൊസീജിയർ ചെറിയ രീതിയിൽ നമ്മൾ ചെയ്തു പോകണം. അതായത് കുറച്ച് ഏതെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ച വെളിച്ചെണ്ണയാണെങ്കിൽ അത്, അതല്ല വെച്ചെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ എന്താ പറയുക നീലമരി ഓയിൽ, അതിൽ ഏതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചെങ്കിൽ, ഇപ്പോൾ ചില ചിലർ കാച്ചെണ്ണ ഉപയോഗിക്കും, പിന്നെ അതല്ല വെച്ചെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കും. എന്താണെങ്കിലും ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ചൂടാക്കി എടുത്തിട്ട് തലയോട്ടിയും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതായത് തലയോട്ടിയുമിലാണ് തേച്ച് പിടിപ്പിക്കേണ്ടത്, നമ്മുടെ തല തലമുടിയിലല്ല തേച്ച് പിടിപ്പിക്കേണ്ടത്. തലയോട്ടിയിലായി കഴിഞ്ഞാൽ അത് തലയിലേക്ക് ഇറങ്ങിപ്പോകും. അത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ അമർത്തി അങ്ങോട്ട് മസാജ് ചെയ്യരുത്, ഒന്ന് സോഫ്റ്റായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ മസാജ് ചെയ്ത് പിടിപ്പിക്കണം നമ്മുടെ തലയോട്ടിയിൽ. അപ്പം എല്ലാ മുടിയുടെ കടക്കിലേക്കും ഈ ഒരു ഓയിൽ എത്തണം. ഏത് ഓയിലായാലും നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഏതായാലും കുഴപ്പമില്ല. അപ്പം അത് ചിലവർ നല്ലെണ്ണ വരെ യൂസ് ചെയ്യുന്നുണ്ട്. അത് തലയ്ക്ക് പറ്റുന്നതാണെങ്കിൽ കുഴപ്പമില്ല, നല്ല ഉള്ളു വരാനായിട്ട് നല്ലതാണ്. പക്ഷെ ആരും അത് കേട്ടിട്ട് നല്ലെണ്ണ എടുത്തിട്ട് ഉപയോഗിക്കണ്ട, ചിലർക്ക് തണവുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് തന്നെ ചെയ്താൽ മതി. അത് തലയോട്ടിയിൽ ആഴ്ചയിൽ ഒരു വട്ടം നമ്മൾ നല്ലപോലെ ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റ് നേരെയെങ്കിലും തലയോട്ടിയിൽ കൈ ഇങ്ങനെ മസാജ് ചെയ്യണം കൈ കൊണ്ട്. അപ്പോഴാണ് തലയോട്ടിയിൽ നന്നായിട്ട് അത് ആഴ്ന്നിറങ്ങുക. അപ്പോൾ മുടിക്ക് നല്ലൊരു കരുത്ത് കിട്ടും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, അങ്ങനെ ചെയ്തതിന് ശേഷം തലയോട്ടീന്ന് അത് ഷാമ്പു ഇട്ടിട്ട് കഴുകി കളയരുത്. നമ്മളൊരു പാക്ക് ഇടുക, പാക്ക് ഇട്ടിട്ട് അതോട് കൂടിയിട്ട് കഴുകി കളയുക. അത് ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറയുന്നത് തുടക്കത്തിലാണ് കേട്ടോ. പിന്നീട് നമ്മൾ മാസത്തിൽ രണ്ടു വട്ടമൊക്കെ ചെയ്താൽ മതി. പക്ഷെ മുടി നന്നായി ഊരി പോകുന്നുണ്ട് വെച്ചെങ്കിൽ, മുടി വളർച്ച കുറവാണ് വെച്ചെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്കത് ചെയ്യാം. പിന്നെ ഇത് കഴിഞ്ഞ് ഈ തലയോട്ടിയിൽ നിന്ന് ഈ എണ്ണ പോവാനും തലമുടി പുതിയത് കിളിർക്കാനുമായിട്ട് നല്ലൊരു പാക്ക് ഞാൻ പറഞ്ഞു തരാം. പാക്ക് എന്താ വെച്ചാൽ നല്ല പുളി അധികം ഇല്ലാത്ത തൈര് എടുക്കുക. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന തൈരാണ് കേട്ടോ ഏറ്റവും നല്ലത്. പുളി അധികം ഇല്ലാത്ത തൈര് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അലോവേര, നമ്മുടെ വീട്ടിലുള്ള അലോവേര നന്നായിട്ട് മിക്സി മിക്സ് ചെയ്ത്, അതായത് ഇങ്ങനെ വരണ്ടി ഇങ്ങനെ എടുക്കുമല്ലോ നമ്മളിങ്ങനെ അതുമെന്ന്, അതെടുത്തിട്ട് അത് അതിലേക്ക് ചേർക്കുക. പിന്നെ ഉലുവ വെള്ളത്തിലിട്ടിട്ട് തലേദിവസം വെള്ളത്തിലിട്ടിട്ട് അത് കുതിർത്തതുണ്ടെങ്കിൽ ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സിയിൽ അരച്ചാൽ മതി. അതായത് അലോവേര ഒന്നെങ്കിൽ അലോവേര ഇങ്ങനെ ഇങ്ങനെ എടുക്കണമെന്നില്ല. അതായത് നമ്മൾ മിക്സിയിലിട്ട് അടിക്കാണ്ടാണെങ്കിലാണ് അതുമെന്ന് ഇങ്ങനെ ക്രാബ് ചെയ്തെടുക്കണത്. അതല്ല വെച്ചെങ്കിൽ അതിങ്ങനെ പീസാക്കിയിട്ട് ഇട്ടാൽ മതി. പീസാക്കിയിട്ട് ഇട്ടാൽ അതും തൈരും ഉലുവയും ഇത് മൂന്നും, പിന്നെ പേരയുടെ ഇല, പേരയുടെ കൂമ്പര അത് എപ്പോഴും മുടിക്ക് നല്ലതാണ്, കുറച്ച് തളിര് തളിർത്ത ഇല, ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുക്കുക. ഇനി ഇഷ്ടമുള്ളവർക്ക് കോഴിമുട്ടയുടെ വെള്ള എടുക്കാം കേട്ടോ, അത് മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. ചിലർക്ക് അതിൻ്റെ മണം ഇഷ്ടപ്പെടില്ല, പക്ഷെ ഞാനിടയ്ക്ക് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അത് തന്നെ ഉപയോഗിക്കണേക്കാൾ നല്ലത് ഇങ്ങനെ നമ്മളൊരു മിക്സാക്കി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടും ചെയ്യും, നമുക്ക് മുടിക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് അരച്ച് മിക്സ് ചെയ്തിട്ട് ഇത്തിരി ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കും. അതിൽ വേറെ പൊടികളതൊന്നും ചേർക്കണ്ട. തലയോട്ടിയിൽ വീണ്ടും അതെടുത്തിട്ട് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക, മുടിയിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മളൊരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ അല്ല അസുഖം വരുന്നുള്ളവരാണെങ്കിൽ പത്ത് മിനിറ്റ് മതി, അല്ലാത്തൊരു ഇരുപത് മിനിറ്റ് നേരം തലയോട്ടിയിൽ ഇത് വെച്ച് പിടിപ്പിച്ച ശേഷം അങ്ങനെ കെട്ടി വെക്കുക. കെട്ടി വെച്ച് അത് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ തല നല്ല പോലെ കഴുകിയെടുക്കുക. അപ്പോൾ ഒരിക്കലും ഷാമ്പും സോപ്പും യൂസ് ചെയ്യരുത്. കാരണം നമ്മൾ ഈ ഉപയോഗിക്കുന്ന പാക്കിലെ പാക്കിലൂടെ തന്നെ തലയിലെ എണ്ണ പോയിട്ടുണ്ടായിരിക്കും. പിന്നെ ഒരുപാട് എണ്ണ എടുത്തിട്ട് മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ എടുത്തിട്ട് മസാജ് ചെയ്താലും തലയോട്ടിയിൽ എല്ലായിടത്തേക്കും ഇതെത്തും. ഇതിങ്ങനെ പരന്നു പോകുന്ന ഒരു ഇതാണ് നമ്മുടെ ഓയിൽ എന്ന് പറയുന്നത്, അത് എല്ലായിടത്തേക്കും എത്തും. പിന്നെ ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം തലയിലെ ഓയിൽ മുഴുവൻ പോയിട്ടുണ്ടായിരിക്കും. ഇനി ഒരു ലേശം ബാക്കിയുണ്ടെങ്കിൽ പിറ്റേ ദിവസം കുളിക്കുമ്പോൾ അത് തന്നെ പോകും. നമ്മൾ ഒരിക്കലും മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാം, അതല്ലാതെ നല്ല കട്ടിയുള്ള ഷാമ്പു ഒരിക്കലും യൂസ് ചെയ്യരുത്. പക്ഷെ നമ്മൾ പാക്ക് ഇട്ടിട്ട് കഴുകി കളയുമ്പോൾ ഇത് ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഗുണം കുറയും കേട്ടോ. വല്ലപ്പോഴും ഒരിക്കൽ ഒരു ദിവസം ഒരു ഷാമ്പു മാസത്തിലൊരു വട്ടമൊക്കെ അല്ലെങ്കിൽ രണ്ട് രണ്ട് ആഴ്ച കൂടുമ്പോൾ ഒരു വട്ടം മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാം. പക്ഷെ പാക്ക് ഇട്ടാൽ പാക്കിൻ്റെ ഗുണം കിട്ടണമെച്ചെങ്കിൽ നമ്മൾ ഒരു ഷാമ്പും യൂസ് ചെയ്യരുത്. ഇത് കറക്റ്റായിട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു വട്ടം, മുടി വളരണം എന്ന് ആഗ്രഹമുള്ളവരും മുടി കൊഴിച്ചിൽ കൂടുതലുള്ളവരും ഇത് ആഴ്ചയിൽ ഒരു വട്ടം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോകണമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മുടി കൂടുതൽ വരും ചെയ്യും, ഉള്ളത് ഊരിപ്പോക്ക് നിൽക്കും. നമ്മൾ രണ്ട് വട്ടം ചെയ്താൽ തന്നെ മുടി ഊരിപ്പോകുന്നതിൻ്റെ അളവ് കുറയും. നമ്മൾ ഊരിപ്പോകുമ്പോഴാണ് പിന്നെ നമുക്കൊരു ഏജ്, അതായത് ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ മുടി ഊരിപ്പോയാൽ പിന്നെ വരാനായിട്ട് കഷ്ടപ്പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് വരാനായിട്ട്. അപ്പം നമ്മൾ പോവാതിരിക്കാനാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുടി ഊരി പോവാതിരിക്കും. പിന്നെ നമുക്ക് നമ്മൾ കഴിക്കുന്ന ഫുഡ്, അതായത് എഗ്ഗ് ഡെയിലി ഒരെണ്ണം കഴിക്കുക, പിന്നെ എന്തെങ്കിലും നട്ട്സുകൾ കഴിക്കുക, പിന്നെ നന്നായി വെള്ളം കുടിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ശരീരത്തിലേക്കുള്ള വൈറ്റമിൻസ് കുറേശ്ശെ എത്തും. അപ്പം എത്തിക്കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മുടി ഊരിപ്പോക്ക് കുറയും. നമ്മൾ ചോറ് കഴിക്കുക, കറി കഴിക്കുക, ഇത് മാത്രം ചെയ്യുക, തല തലയോട്ടി ശ്രദ്ധിക്കാതിരിക്കുക, മുടി ശ്രദ്ധിക്കാതിരിക്കുക, ഇങ്ങനെയാവുമ്പോൾ നമ്മുടെ മുടി പോവുക ചെയ്യുള്ളൂ. ഏജ് കൂടുന്തോറും പോവാനുള്ള അത് കൂടും. നല്ല പ്രായത്തിലെ ഒരു പതിനെട്ട് പതിനഞ്ച് പതിനെട്ട് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് വരെ മുടി ശക്തമായിട്ട് നമുക്ക് നിലനിൽക്കും. അത് കഴിഞ്ഞാൽ കുറച്ച് പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് തരണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.